അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാഹ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ദാസികളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കരുണക്കടലായ പടച്ചറബ് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തും ദീർഘായുസും അവർക്ക് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഹജ്ജിന്റെ മാസമാണ്. ഹജ്ജിന്റെ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ചില നന്മകളെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമതായിട്ട് ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ. രണ്ടാമതായിട്ട് ജുമുഅ നമസ്കാരം. മൂന്നാമതായിട്ട് ഓരോ വഖത്ത് നിസ്കാരങ്ങൾ, 5 വഖത്ത് നമസ്കാരം. അങ്ങനെ 3 നന്മകൾ നമ്മൾ പഠിച്ചു. ഈ പഠിച്ചതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നാം പഠിക്കുന്നത് നാലാമത്തെ കാര്യമാണ്. നാലാമത്തെ കാര്യം എന്താ? മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം കിട്ടുന്ന ഒരു സൽക്കർമ്മത്തെക്കുറിച്ച്. ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം കിട്ടുന്ന ഒരു സൽക്കർമ്മം. വമൻ ഖറജ ലിസ്വലാത്തി ളുഹാ കാന മിസ്ലു അജ്റു മുഅ്തമിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യൻ ളുഹാ നിസ്കരിച്ചാൽ അവന് ഉംറയുടെ പ്രതിഫലം കിട്ടും. മറ്റൊരു ഹദീസിൽ കാണാം, കാന ലുഹു മിസ്ലു അജ്റു ഹജ്ജി വൽ ഉംറ, ഉംറയുടെയും ഹജ്ജിന്റെയും പ്രതിഫലം കിട്ടും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, താമത്തൻ താമത്തൻ താമത്തൻ, പരിപൂർണമായിട്ട് ഒരു ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, നമുക്ക് കിട്ടിയിരിക്കുന്ന എത്ര വലിയൊരു ഭാഗ്യമാണ്. ളുഹാ നിസ്കരിക്കുന്നതിലൂടെ നമുക്കൊരു ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ നമ്മളിൽ എത്ര പേരെ സഹോദരങ്ങളെ സഹോദരിമാരെ നിസ്കരിക്കാറുള്ളത്? വലിയ കഷ്ടപ്പാടൊന്നുമില്ലല്ലോ. ലുഹറിന്റെ സമയം വരെ ഉണ്ടല്ലോ. ലുഹറിന് ഒരു 10-15 മിനിറ്റ് മുമ്പ് വരെ നമുക്ക് ലുഹാ നിസ്കരിക്കാമല്ലോ. അപ്പൊ അതിലൂടെ നമുക്കൊരു ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുമെന്ന് മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ട് പോലും നമ്മൾ അതിൽ നിന്ന് അശ്രദ്ധരായി നടക്കുകയാണ്. ഇത്രയും വലിയ ഒരു ഭാഗ്യം ലഭിച്ചിട്ട് നമ്മൾ ആ ഭാഗ്യം ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അതുകൊണ്ട് സഹോദരങ്ങളെ, ളുഹാ നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, കാരണം മുമ്പ് ളുഹാ നിസ്കാരത്തിന്റെ പ്രതിഫലത്തെക്കുറിച്ച് നമ്മളൊരു ക്ലാസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ളുഹാ നിസ്കരിക്കുക. നമുക്കറിയുന്നവർക്കൊക്കെ നമ്മളിത് പഠിപ്പിച്ചു കൊടുക്കുക. നമ്മുടെ മക്കളൊക്കെ ഇത് നിസ്കരിക്കാൻ ഇതിന്റെ മഹത്വവും പവിത്രതയും അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലമൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് അവരെയും നിസ്കരിക്കാൻ പഠിപ്പിക്കുക. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന അഞ്ചാമത്തെ കാര്യം മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക.
നമുക്ക് ജന്മം നൽകിയ നമ്മുടെ വാപ്പ, നമുക്ക് നമ്മളെ നൊന്തു പ്രസവിച്ച നമ്മുടെ പ്രിയപ്പെട്ട മാതാവ്, അള്ളാഹു മരണപ്പെട്ടവരുടെയൊക്കെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മൾ ഗുണം ചെയ്യുക, അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ചെയ്തു കൊടുക്കുക. അതിലൂടെ മഹാനായി നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വഖാല അന്ത ഹാജുൻ വ മുഅ്തമിറുൻ വ മുജാഹിദുൻ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് ഹാജിയുടെ പ്രതിഫലം, ഉംറ ചെയ്തവരുടെ പ്രതിഫലം, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പോരാടിയതിന്റെ പ്രതിഫലം, മൂന്ന് പ്രതിഫലം, ഹജ്ജ്, ഉംറ, ജിഹാദ്. എന്തിന്? സ്വന്തം ഉമ്മാനെയും സ്വന്തം വാപ്പായെയും അവരെ സ്നേഹിക്കുകയും അവർക്ക് ഖിദ്മത്ത് ചെയ്യുകയും അവരോട് ഗുണങ്ങൾ നന്മ ചെയ്യുകയും ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് തരാമെന്ന് പറഞ്ഞ പ്രതിഫലം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പഠിക്കുന്നവരാ, ഓർമ്മ വെച്ച കാലം മുതൽ പഠിക്കുന്നവരാ. ഉമ്മാടെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കുന്നത്. നമ്മുടെ ഉമ്മ നമ്മളെ ഉറക്കിയത് പോലും ഉമ്മാടെ കാൽച്ചുവട്ടിലാ സ്വർഗം എന്നുള്ള പാട്ട് പാടിയിട്ടാ പല മാതാപിതാക്കളും. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മാടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം കിടക്കുന്നത്. വാപ്പായ്ക്ക് മഹത്വമില്ല എന്നല്ല, വാപ്പ സ്വർഗത്തിന്റെ മധ്യ കവാടമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഉപ്പാടെ പൊരുത്തവും വേണം, ഉമ്മാടെ പൊരുത്തവും വേണം. ഉമ്മാടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗത്തിലേക്ക് കിടക്കാനുള്ള വാതിലാണ് വാപ്പ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അവർക്ക് ഖിദ്മത്ത് ചെയ്യുക. അതിലൂടെ നമുക്ക് ഹജ്ജ്, ഉംറ, ജിഹാദ് ഇത് മൂന്നിന്റെയും പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. മഹാനായി നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഒരു ചരിത്രം തന്നെ പറയുന്നുണ്ട്. പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് ഒരു മനുഷ്യൻ അവിടെ നിന്ന് പറഞ്ഞു, നബിയെ, ഞാൻ കഅബയുടെ വാതിലിൽ മൊത്തം വെക്കാമെന്ന് ഞാൻ നിയത്ത് ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞത്, ഉമ്മായുടെ നെറ്റിത്തടത്തിൽ പോയിട്ട് ഉമ്മ വെക്കാനാ പറഞ്ഞത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരൊറ്റ ഒരു ചരിത്രം മതി ഉമ്മായുടെ മഹത്വം എന്താ നമുക്ക് പഠിക്കാൻ. എത്ര വലിയ പ്രതിഫലമാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യ്, അവരെ മറന്നു പോകരുത്. അവരുടെ ദുആ നമ്മളെ ഉയർച്ചയിലെത്തിക്കും, അവരുടെ കണ്ണുനീര് നമ്മളെ നരകത്തിലും എത്തിക്കും. നമുക്ക് നരകത്തിലും സ്വർഗത്തിലും പോകാൻ കഴിയും. നമ്മുടെ മാതാപിതാക്കളുടെ ഒരു വാക്കുമതി, അവരുടെ മനസ്സ് നൊന്തുകൊണ്ടുള്ള ഒരു വാക്കുമതി നമ്മുടെ നാശം വരെ ഉണ്ടാകാൻ. അതുകൊണ്ട് മാതാപിതാക്കളെ സ്നേഹിക്ക്, അവർക്ക് ഖിദ്മത്ത് ചെയ്യുക, അവരുടെ പൊരുത്തത്തോടു കൂടി മരിക്കാൻ വേണ്ടി പരിശ്രമിക്ക്. അള്ളാഹു നമ്മളെ എല്ലാവരെയും നമ്മുടെ മാതാപിതാക്കളുടെ കയ്യിൽ പിടിച്ച് നാളെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫീ ഹാജത്തി അഖീകൽ മുസ്ലിം ഖൈറൻ ലക മിൻ ഹജ്ജി ബഅദൽ ഹജ്ജി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പൊതുപ്രവർത്തനങ്ങൾ, മുസ്ലിമീങ്ങളായ സഹോദരങ്ങൾ, അങ്ങനെയുള്ള ആൾക്കാരുടെ സഹായം, പൊതുപ്രവർത്തനങ്ങൾ, ഇന്നൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു ഒരുപാട് പേര്. നമുക്കറിയാം, ഫിറോസ് കുന്നംപറമ്പിനെ പോലെ ഒരുപാട് ആൾക്കാർ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നവരുണ്ട്. രോഗികളെ സഹായിക്കുന്നു, പാവങ്ങളെ വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്നു, രോഗികൾക്ക് കൊടുക്കുന്നു, അങ്ങനെ ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹങ്ങൾ നടത്തുന്നു. അറിഞ്ഞും അറിയാതെയും എത്രയോ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നവരുണ്ട്. അൽഹംദുലില്ലാ, അവർക്ക് അള്ളാഹു കൊടുക്കാമെന്ന് പറഞ്ഞ പ്രതിഫലം ഇതാ.
ഇതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചിലര് പബ്ലിസിറ്റി ഉണ്ട്, ചിലര് പബ്ലിസിറ്റി ഇല്ല, രഹസ്യമായി ചെയ്യുന്നവരുണ്ട്, ആരും അറിയാതെ ചെയ്തു കൊടുക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു പ്രതിഫലമാണ് ഹജ്ജ് ചെയ്ത പ്രതിഫലം. ഹജ്ജിന്റെ പ്രതിഫലമാണ് ഇതുപോലെയുള്ള പൊതുപ്രവർത്തനങ്ങളിലൂടെ, ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. എത്രയോ പാപങ്ങൾ അൽഹംദുലില്ലാ, അവരെയൊക്കെ ഒന്ന് സഹായിക്കാനുള്ള മനസ്സ് ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ വീടിൽ, നമ്മുടെ വീടിന്റെ പരിസരത്ത്, നമ്മുടെ കുടുംബങ്ങളിൽ എത്രയോ യതീമീങ്ങൾ, എത്രയോ പാപങ്ങൾ, ജോലിയും കൂലിയൊന്നുമില്ലാതെ വളരെ ഈ കൊറോണയുടെ കാലത്തൊക്കെ വളരെ പ്രയാസത്തിൽ വീടിന്റെ അകത്ത് കഴിക്കാൻ ഭക്ഷണം പോലും ഇല്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ പേരുണ്ട്. ഇങ്ങനെയുള്ളവരെ തെരഞ്ഞെടുത്ത് അവരെ കണ്ടെത്തി അവർക്ക് എന്തെങ്കിലും സഹായങ്ങളും മറ്റുള്ള കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. ഇതിലൂടെ നമുക്ക് ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയും. എത്രയോ ഒരു ചെരുപ്പുകുത്തിയായ മനുഷ്യന്റെ ചരിത്രം തന്നെ പല ക്ലാസ്സുകളിലും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ, പാവങ്ങളെ സഹായിക്കൽ, അതിലൂടെ നമുക്ക് ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയും. കരുണക്കടലായ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ അള്ളാഹു നമ്മളോട് കരുണ കാണിക്കുമെന്ന. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന ഈ സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ ചെയ്ത് ആ പ്രതിഫലം നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. നിങ്ങളുടെ ദുആയിൽ എന്നെയും എന്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദുആന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.